ഓൾറെഡി മറ്റൊരാളുമായി വിവാഹം ചെയ്ത, ആ വിവാഹം മറച്ചുവെച്ച് രാഹുൽ മാങ്കൂട്ടത്തിലിനോട് ബന്ധം സ്ഥാപിച്ച ഈ പെൺകുട്ടിയെ രാഹുൽ മാങ്കൂട്ടത്തിലിന് എങ്ങനെയാണ് വിവാഹം കഴിക്കാൻ സാധിക്കുക?
ഭർത്താവ് സ്ഥലത്തില്ലാത്തപ്പം ഒരു ചെറുപ്പക്കാരനോട് ഊരി ചുറ്റാൻ നടക്കുന്ന ഭാര്യയെ കുറിച്ച് എനിക്ക് പുച്ഛമാ.
കുഞ്ഞിനെ വേണമെന്ന് പറഞ്ഞ് പറഞ്ഞിട്ട് മെസ്സേജ് അയച്ചിരിക്കുന്ന വേറെ പെൺകുട്ടികളും ഉണ്ട്.
ആ സമാധാനമായി. അവന് സന്താനോൽപാദന ശേഷിയുണ്ടെന്ന് ഇപ്പം മനസ്സിലായി. ധാരാളം പേരക്കിടാങ്ങൾ ഉണ്ടാകുമല്ലോ എന്റെ സ്വത്തുക്കൾ അനുഭവിക്കാനായിട്ട്.
ഞാൻ പറയുന്നത്
അയ്യോ മോളൊന്നും പറയണ്ട, അങ്കിളിനെല്ലാം മനസ്സിലായി. ആ മോക്ക് എത്ര മാസമായതാ പറഞ്ഞേ? രണ്ട് രണ്ട് രണ്ട്. ഈ രണ്ട് മാസം എന്നൊക്കെ പറഞ്ഞാ മോൾ ഒരു കാര്യം തീരുമാനിച്ചാ മതി, ഇവിടെ പ്രസവിക്കണോ അതോ ആശുപത്രി പ്രസവിക്കണോ?
രാഹുൽ ഈശ്വർ, നമുക്കറിയാം രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി കഴിഞ്ഞ മൂന്ന് മാസമായി വാദങ്ങൾ ഉന്നയിക്കുന്ന ആളാണ്. ഈ പെൺകുട്ടി വിവാഹിതയാണ് എന്ന് അറിയാതെയാണ് ബന്ധത്തിൽ ഏർപ്പെട്ടത്, അതുകൊണ്ട് അങ്ങനെ സംഭവിച്ചു പോയതാണ്. ആ വാദത്തിന്റെ എൻഡിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇവിടെ ഇര രാഹുൽ മാങ്കൂട്ടമാണ് എന്നുള്ളതാണ്. താങ്കൾ ആ വാദത്തെ സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ടോ? എന്ത് തോന്നുന്നു അത് കേൾക്കുമ്പോൾ?
ഒട്ടും പൊട്ടും തിരിയാത്ത എന്റെ കുഞ്ഞിനെ പറ്റി അനാവശ്യം പറയുന്നവൻ ആരായിരുന്നാലും ശരി, അവന്റെ തലയിൽ ഇടുത്തേ വീഴും.
അത് ഇതൊരു പെൺകുട്ടിയുടെ വിഷയമല്ലല്ലോ. ഇപ്പൊ പുറത്ത് വന്നിരിക്കുന്നത് തന്നെ പല പെൺകുട്ടികളുടെ വിഷയങ്ങളുണ്ട്.
നീ പറഞ്ഞത് ശരിയാ, അവള് പ്രതികാരം തുടങ്ങിക്കഴിഞ്ഞു. ഫൂലൻ ദേവി അവള്.
അതിലൊരു പെൺകുട്ടിയുടെ വോയിസ് റിപ്പോർട്ടർ ചാനലും ട്വന്റി ഫോർ ചാനലും കൊടുത്തിട്ടുണ്ട്. അതിൽ ആ കുട്ടി പറയുന്നുണ്ട് ആ കുട്ടിയെ വിവാഹം കഴിക്കാന്ന് പറഞ്ഞ് ലൈംഗിക ബന്ധത്തിന് ഏർപ്പെടുത്തിയെന്ന്.
ഏതാടാ ലക്ഷ്മി, സത്യം പറ, നീ വേറെ ഒന്നിനെ നശിപ്പിച്ചോ?
അപ്പൊ ഒരാൾക്ക് എത്ര പേരോട് പ്രണയം തോന്നും? എത്ര എത്ര സ്ത്രീകളാണ് അവർക്ക് ചാറ്റ് കിട്ടിയിട്ടുണ്ടെന്ന് പറയും. ഇന്ന് തന്നെ സജ്ന എന്ന് പറയുന്ന പെണ്ണു ലേഡി വന്ന് പറയുന്നു അവർക്കറിയാം പലരുടെ കാര്യം. ഇന്നലെ നിഷാദ് റാവുത്തർ മീഡിയ വൺ ചാനലിൽ ഇരുന്നു കൊണ്ട് അദ്ദേഹം പറയുന്നുണ്ട് എനിക്കറിയാം പല സ്ത്രീകളുടെ കാര്യമെന്ന്. അപ്പൊ ഒരാൾക്ക് എത്ര പേരോടാണ് പ്രണയം തോന്നുന്നത്?
ഇത് നമ്മളോട് ശത്രുതയുള്ള ആരെങ്കിലും പറഞ്ഞുണ്ടാക്കിയതാവും. നല്ല പൂവമ്പഴം പോലെ ഇരിക്കുന്ന കൊച്ചുങ്ങളെ കാണുമ്പോ ആർക്കാ സഹിക്കുക?
എത്ര പേരുടെ അടുത്താണ് കുഞ്ഞിനെ വേണം എന്ന് പറയുന്നത്? കുഞ്ഞിനെ വേണമെന്ന് പറഞ്ഞ് പറഞ്ഞിട്ട് മെസ്സേജ് അയച്ചിരിക്കുന്ന വേറെ പെൺകുട്ടികളും ഉണ്ട്. പക്ഷെ
അഭിലാഷെ, ലക്ഷക്കണക്കിന് ആൾക്കാർ കാണുകയാണ്.
അതെ, അവർക്കറിയുന്ന കാര്യമല്ലേ രാഹുൽ ഈശ്വർ അവർ പറഞ്ഞത്?
രാഹുൽ മാങ്കൂട്ടത്തിൽ മെസ്സേജ് അയച്ചോ എന്ന് അഭിലാഷ് പറഞ്ഞാൽ ഞാൻ അംഗീകരിക്കും.
ഞാൻ എങ്ങനെ അറിയും?
എനിക്കറിയാൻ പാടില്ല, ഞാൻ വരുന്ന വഴിക്കേണ്ടതാണ്. ഞാൻ പോണ്, ഇത് നിങ്ങളുടെ പ്രശ്നമാണ്.
മറ്റൊരു പെൺകുട്ടിക്ക് കുഞ്ഞ് വേണമെന്ന് പറഞ്ഞ് രാഹുൽ മാങ്കൂട്ടത്തിൽ മെസ്സേജ് അയച്ചു എന്നൊരു വാർത്ത ഈ നിമിഷം വരെ മറ്റൊരു ചാനൽ ഞാൻ പരസ്യമായി റിനിയോട് മാപ്പ് പറയാം.
പറയാൻ സമ്മതിക്കൂ രാഹുൽ ഈശ്വർ.
ഇതിനാണ് അവനവൻ പാരാന്ന് പറയുന്നത്.
സമ്മതിച്ചിരിക്കുന്നു, താൻ എന്നെക്കാൾ മിടുക്കൻ തന്നെ.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഞാൻ പറയുന്ന ഓരോ വാക്കുകൾക്ക് ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ടാണ് പോകുന്നത്. ഞാൻ പറയുന്നതിൽ ഒരു വസ്തുത തെറ്റിയാൽ പോലീസ് എന്നെയും അറസ്റ്റ് ചെയ്യണം. രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിന് ഓൾറെഡി മറ്റൊരു പുരുഷനുമായി കല്യാണം കഴിച്ച ഈ പെൺകുട്ടി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് ആകുമ്പോഴേക്കും രാഹുൽ മാങ്കൂട്ടത്തിൽ, അല്ലെങ്കിൽ ആ സമയത്ത് അതിന് കുറച്ചു മുമ്പേ ബന്ധമുണ്ട്, ഇവരുമായി ബന്ധം സ്ഥാപിച്ചപ്പോ ഈ പെൺകുട്ടിയുടെ ഭാഗത്ത് നിന്ന് തെറ്റൊന്നുണ്ടെന്ന് നിങ്ങൾക്കാർക്കും തോന്നാത്തത് എന്താ?
അത് തെമ്മാടിത്തരമല്ലേ? അതങ്ങനെ വിടാൻ പറ്റുമോ ബ്രദർ?
അതങ്ങനെ വിടാൻ പറ്റും? തെമ്മാടിത്തരമെന്ന് ഒരിക്കൽ പറഞ്ഞാ മതിയോ? ഇവിടെ എന്താ ചോദിക്കാൻ പറയാനോ ആളില്ലേ?
രാഹുൽ ഈശ്വർ, രണ്ടുപേരുടെ വ്യക്തിപരമായ ബന്ധത്തെക്കുറിച്ചല്ല നമ്മൾ സംസാരിക്കുന്നത്. അതിനുശേഷം ആ പെൺകുട്ടി അനുഭവിക്കേണ്ടി വന്ന കാര്യമാണല്ലോ പുറത്തേക്ക് വന്നിരിക്കുന്നത്.
രേഖയുടെ ഇന്നത്തെ അവസ്ഥയ്ക്ക് കാരണക്കാരൻ ഞാനാണെന്ന് നിങ്ങൾ പറയുന്നു.
നിങ്ങളെ കൂടാതെ അവളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നിട്ടുള്ള പുരുഷൻ ഞാനാണെന്നുള്ളതിന് നിങ്ങൾക്ക് എന്താണ് ഉറപ്പ്? Balu, mind your words. Don't be emotional, captain. നിങ്ങൾക്കാകെ അറിയാവുന്നത് ഒരു രേഖയാണ്, അതും അറിഞ്ഞിടത്തോളം മാത്രം. പക്ഷേ അവളൊരു വെറും പെണ്ണാണ്, വഴങ്ങാൻ തയ്യാറാവുന്ന സ്ത്രീ, ജസ്റ്റ് എ ലാസ്റ്റി ക്രീച്ചർ.